ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിനു സമീപം ഉപയോഗിച്ച മാസ്കുകൾ വൻതോതിൽ വലിച്ചെറിയുന്നു. ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ മാസ്ക് നിർബന്ധമാക്കിയതോടെ ഇവർ പുറത്തിറങ്ങുമ്പോൾ പാതയോരത്ത് വലിച്ചെറിയുന്നതാണ് പ്രശ്നം. മാസ്കുകൾ വലിച്ചെറിയുന്നത് കർശനമായി തടയണമെന്നാണ് ആവശ്യം. ആശുപത്രിയിലേക്കുള്ള പാതയോരത്തെല്ലാം മാസ്കുകൾ വൻതോതിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. നൂറുകണക്കിന് രോഗികളെത്തുന്ന ആശുപത്രിക്ക് സമീപമാണ് ഉപയോഗിച്ച മാസ്കുകൾ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. രോഗികൾക്കൊപ്പമുള്ളവരും മാസ്കുകൾ റോഡരികിലേക്ക് വലിച്ചെറിയുകയാണെന്നാണ് പരാതി. ആശുപത്രി പരിസരത്തെ വീടുകൾക്ക് മുമ്പിൽ മാസ്കുകൾ വലിച്ചെറിയുന്നത് പ്രദേശവാസികളിലും ആരോഗ്യ ഭീഷണി ഉയർത്തുന്നുണ്ട്. പകർച്ചവ്യാധികൾ പകരുന്ന സാഹചര്യത്തിൽ ഉപയോഗിച്ച മാസ്കുകൾ പൊതുവഴിയിൽ ഉപേക്ഷിക്കുന്നത് തടയാൻ നടപടി വേണമെന്നാണ് ആവശ്യം. മാലിന്യം നീക്കം ചെയ്യുന്നവർക്കും ഉപയോഗിച്ച മാസ്കുകൾ നീക്കം ചെയ്യുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നതും ആശങ്കയാണ്. സംഭവം ആശുപത്രി അധികൃതരെയും നഗരസഭാ സെക്രട്ടറിയെയും അറിയിച്ചിട്ടുണ്ടെന്നും നെടുങ്ങോട്ടൂർ സ്വദേശി SP Murali പറഞ്ഞു.
മാസ്ക് ധരിക്കാതെ രോഗികൾക്ക് ഡോക്ടറെ കാണാൻ പറ്റില്ല. കൂടെ വരുന്നവർക്കും മാസ്ക് നിർബന്ധമാണ്. ഈ ഡോക്ടറെ കണ്ട് മടങ്ങുന്ന രോഗികൾ മരുന്ന് വാങ്ങി പോകുമ്പോൾ ഈ മാസ്ക് മുഴുവൻ വഴി നീളെ ഹോസ്പിറ്റലിന്റെ സൈഡിലുള്ള വഴികളിൽ മുഴുവൻ പരക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അത് ഇപ്പോൾ പറയുമ്പോൾ കുന്നുകൂടി കിടക്കുകയാണ് എല്ലാ ഭാഗത്തും. ഇത് വലിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഞാൻ ഇതിന് വേണ്ടിയിട്ട് മെഡിക്കൽ ഓഫീസറെയും കണ്ട് ഈ പരാതി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ആ ബോക്സിനുള്ളിൽ അവർ പോകുന്ന രോഗികൾ അതിൽ ബോക്സിൽ നിക്ഷേപിക്കാതെ പോവുകയാണ് ചെയ്ത് അവിടെ ഒരു ബോർഡും എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മഞ്ഞ ബോക്സ് ഒരു തൂണിന്റെ മറവിലുണ്ട് എന്നല്ലാതെ അവിടെ ഒരു എഴുതി വെച്ചതായിട്ടുള്ള ഒരു ബോർഡും കാണാൻ സാധിച്ചില്ല. പിന്നീട് വീണ്ടും ഞാൻ ചോദിച്ചു, ഇല്ല, ഞങ്ങളൊരു ബോർഡ് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡ് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ ബോർഡ് വെച്ച് എല്ലാവർക്കും പറയുന്നതാണ്. ആശാ വർക്കർമാരോടും ഞങ്ങൾ പറഞ്ഞ് അത് അവരോട് ബോക്സിൽ തന്നെ നിക്ഷേപിക്കാനുള്ള സംവിധാനം ഏർപ്പാടാക്കാമെന്നാണ് പറഞ്ഞത്. സെക്രട്ടറി അതിനുള്ള നടപടികൾ ഉടനെ എടുക്കാമെന്ന് പറയുകയും ചെയ്തു. ഇത് ആരും രോഗങ്ങളില്ലാത്തവർക്കും കൂടിയും ആ പരിസരത്തുള്ളവർക്കൊക്കെ പകരാൻ ഏറ്റവും ഒരു സംവിധാനമായി മാറുകയാണ്. ഇതിന് ഉടനെ ഒരു നടപടി ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
അതേസമയം ആശുപത്രിയിൽ ഉപയോഗിച്ച മാസ്കുകളിടാൻ കുട്ട സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇക്കാര്യം സൂചിപ്പിക്കുന്ന ബോർഡുകൾ സ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.